കല്യാണം കഴിഞ്ഞിട്ട് 10-ാം ദിവസം തന്നെ ഗൾഫിലോട്ട് തിരിച്ചേറി പോകേണ്ടി വന്നതുകൊണ്ട് അങ്ങനെ ഞങ്ങൾക്ക് കേരളത്തിൽ കറങ്ങാൻ പോകാൻ പറ്റിയില്ല. അങ്ങനെ പെട്ടെന്ന് ഒരു 20 ദിവസം ആനുവൽ ലീവ് കിട്ടിയപ്പോൾ പെട്ടെന്ന് ആദ്യം പ്ലാൻ ചെയ്തതാണ് ഇല്ലിക്കൽക്കല്ല്. അങ്ങനെ വാഗമണ്ണെത്തി ഒരു റൂം എടുത്ത് ഫ്രഷായി രാവിലെ എണീച്ചപ്പം കോട്ട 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 മഞ്ഞ്. അങ്ങനെ ആ മഞ്ഞ് ഞങ്ങൾ ഒന്ന് മഞ്ഞിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരുന്നതാണ്. ജസ്റ്റ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ആ മഞ്ഞ് പോയി. അടുത്ത 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അതിന് അപ്പുറം മഞ്ഞ്. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ മഞ്ഞൊക്കെ മാറി. അങ്ങനെ ഞങ്ങൾ പെട്ടിയും കിടക്കൊക്കെ എടുത്ത് വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ ദാ കിടക്കുന്നുണ്ട് ഇരട്ടി മഞ്ഞ്. നമ്മളെന്തായാലും മഞ്ഞ് കാണാൻ തന്നെ വന്നതാണല്ലോ. അപ്പോൾ രണ്ടും കൽപ്പിച്ചോട്ട് അങ്ങനെ ഇറങ്ങുക. അങ്ങനെ ഇറങ്ങി ഇല്ലിക്കൽ കല്ലിന്റെ താഴെ എത്തി. ഇനി നമുക്ക് പോകേണ്ടത് ഇല്ലിക്കൽ കല്ലിലോട്ട്. നടന്ന് ഒരു മല കയറി അതിന്റെ മണ്ടയിലെത്തണം. അങ്ങനെ നമ്മൾ ഇല്ലിക്കൽ കല്ലിന്റെ മുകളിലെത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. വാ, ഇത്രയും വൈബ് സ്ഥലം ഇവിടെ ഉണ്ടായിട്ട് നമ്മൾ ഇതുവരെ പോകാതിരുന്നിട്ടെന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ നമ്മൾ അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്ത് കിട്ടുക്കം വൈബായിരുന്നു. കിട്ടുക്കം ഇങ്ങനെ കോട ഇറങ്ങും സ്കോഡ പോകും, സ്കോഡ ഇറങ്ങും കോട പോകും. അങ്ങനെ മാറി മാറി ക്ലൈമറ്റ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അതിനൊപ്പം തന്നെ കിട്ടുക്കം കാറ്റ്, കിട്ടുക്കൻ കിട്ടുക്കം വൈബ്. അങ്ങനെ നമ്മൾ വെളിയിറങ്ങി. നമ്മൾ അതിനുശേഷം നമ്മൾ അടുത്ത ട്രിപ്പ് പെട്ടെന്ന് വെച്ച് പിടിച്ച് പാഞ്ചാലിമേട്. പാഞ്ചാലിമേട് അറിയാലോ, നമ്മുടെ ചാർലി, നമ്മുടെ അയാൾ ഞാൻ തമ്മിൽ അങ്ങനെ കുറേ പടങ്ങളെടുത്ത സ്ഥലം. അവിടെ കയറുമ്പോൾ തന്നെ ഒരു ഹൊറർ വൈബാണ്. എന്റെ വൈഫ് ഒരു കരോട്ട ടീച്ചറാണ്. നമുക്ക് കുറേ നാളത്തെ ആഗ്രഹമാണ് ഒരു വൈബ് സ്ഥലത്ത് നിന്ന് കരോട്ട ചെയ്യണം. അപ്പോൾ നമ്മൾ ആഗ്രഹം സാധിച്ചു കൊടുക്കായിരിക്കും. നമ്മൾ ആ പാഞ്ചാലിമേടിന്റെ ആ ടോപ്പിൽ ആ മഞ്ഞിന്റെ കാറ്റിന്റെ നടുക്കി തന്നെ അവരുടെ കരോട്ട അങ്ങ് ചെയ്യിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ പാഞ്ചാലിമേട്ടിൽ നിന്ന് ഇറങ്ങി തിരിച്ച് വരുന്ന വഴിക്ക് വളഞ്ഞമ്പലം വാട്ടർഫാൾസ് ഉണ്ടല്ലോ, നമ്മുടെ ചാർലിക്കകത്ത് കംപ്ലീറ്റ് മിനറൽസ് ഉള്ള വാട്ടറിൽ കയറി ഒന്ന് കുളിച്ച് നമ്മൾ ഇറങ്ങി അങ്ങനെ വീട്ടിലോട്ട് തിരിച്ച് പോയി ഗൈസ്.